പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഞാനൊരു കയ്യിൽ ഒരു ഓറഞ്ചെല്ലാം പിടിച്ചിട്ട് ഞാൻ നമ്മളെ ചങ്കിൻ്റെ കടയിലുള്ളത് കോഴിക്കോട് പാളയം മാർക്കറ്റിൽ ഒരു കഥ പറയാം. പാളയം മാർക്കറ്റ് ഇതിപ്പോൾ അവസാന മുഹൂർത്തത്തിലാണോ എന്നുള്ളൊരു സംശയത്തിലാണ്, എൻ്റെ ഒരു വിഷമത്തിൽ തന്നെയാണ്. പുതിയൊരു മാർക്കറ്റ് കല്ലൂത്താൻ കടവിലേക്ക് വരുമ്പോൾ ഞങ്ങളൊക്കെ ആകെ ഒരു പ്രയാസത്തിലാണ്. ഞങ്ങൾക്ക് ഒരുപാട് കഥകൾ ഈ പാളയം മാർക്കറ്റിൽ നിന്ന് പറയാനുണ്ട്, ഒരുപാട് സൗഹൃദത്തിൻ്റെ കഥകൾ. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പീടിയിൽ നിന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എന്താ പറയുക, മധുരിക്കുന്ന കുറേ ഓർമ്മകൾ തന്നൊരു മാർക്കറ്റാണ്. ഞാൻ കൊയിലാണ്ടിക്കാരനാണ്, എന്നാലും എപ്പോഴും ഇവിടെ വരും. ഇവിടെ എല്ലാവരുമായിട്ട് നല്ല ബന്ധമൊക്കെയാണ്. അപ്പോൾ ഇനി ആ ഓർമ്മകളും ആ ബന്ധങ്ങളൊക്കെ തന്നെ ഉണ്ടാവുമോ എന്നുള്ളതാണ് നമ്മൾക്കൊക്കെ സംശയം. എന്തായാലും കോഴിക്കോട് പാളയം മാർക്കറ്റിനെ കുറിച്ച് അറിയാത്തവരുണ്ടാവില്ല. എന്തായാലും ആ പാളയം മാർക്കറ്റ് ചരിത്രമായി മാറുമോ എന്നുള്ളതാണ്. പുതിയൊരു മാർക്കറ്റ് വരാൻ പോവാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഞങ്ങൾക്കടക്കം വല്ലാത്ത വിഷമമുണ്ട് ഇവിടുന്ന് പോകുക എന്ന് പറയുന്നത്. പാളയം മാർക്കറ്റ് ഇവിടുന്ന് പോകുന്നതൊന്നും ആലോചിക്കാൻ പറ്റിയൊരു വിഷയമല്ല. ഇപ്പം ഇതാ ഈ ഒരു മധുരിക്കുന്ന ആപ്പിള് കയ്യിൽ പിടിച്ചുകൊണ്ട്, ഈ ആപ്പിളിൻ്റെ മധുരത്തെക്കാൾ എത്രയോ നല്ല മധുരിക്കുന്ന ഓർമ്മകളാണ് പാളയം മാർക്കറ്റ് കോഴിക്കോടിനും നമുക്കൊക്കെ തന്നിട്ടുള്ളത്. ഞാനൊക്കെ എന്താ പറയുക, ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും പാളയം മാർക്കറ്റിൽ വരാത്ത ദിവസം ഉണ്ടാവില്ല, അത്രയും ഇഷ്ടമാണ്. അപ്പോൾ പാളയം മാർക്കറ്റിൻ്റെ കഥ, അപ്പോൾ പാളയം മാർക്കറ്റിൻ്റെ കഥ നിങ്ങൾക്ക് അറിയണം. എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട് തൊഴിലാളികളും അതുപോലെ തന്നെ കോഴിക്കോട് മുതലാളിമാരും ചുമട്ട് തൊഴിലാളികളും എല്ലാവരും ഒന്നിച്ചിരുന്ന് സൊറ പറയുന്ന, ബാബുക്കാടെ പാട്ട് പാടുന്ന കോഴിക്കോടിനൊരു കിസ്സയുടെ ചരിത്രമുണ്ട്. കോഴിക്കോടൻ കിസ്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേൾഡ് ഫേമസ് ആണ്. അപ്പം നിഷ്കളങ്കായ കുറേ മനുഷ്യരുടെ ഇടം കൂടിയാട്ടോ പാളയം മാർക്കറ്റ്. ഈ നിരത്തി വെച്ച പച്ചക്കറി കൂടുകളിൽ വിയർപ്പ് അന്നേരത്തെ വിശപ്പ് മാറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുറേ പട്ടിണി പാവങ്ങളുടെ കഥ പറയാനുണ്ട്. കോഴിക്കോട് പാളയം മാർക്കറ്റിലേക്ക് എത്തുന്ന ഓരോരുത്തർക്കും അറിയാം, അവിടെ മുതലാളിയും തൊഴിലാളിയും എല്ലാവരും ഒരൊറ്റ മനസ്സോടു കൂടിയായിരുന്നു. അത് കോഴിക്കോടിൻ്റെ വലിയൊരു മഹിമയാണത്. കോഴിക്കോടെന്ന് പറയുന്നത് എല്ലാവരെയും ഹൃദയം കൊണ്ട് സ്വീകരിച്ചൊരു നാടാണ്. ആ നാട്ടിൽ ഏറ്റവും എന്താ പറയുക, വിശ്വപ്രസിദ്ധമായൊരു മാർക്കറ്റ് എന്ന് പറയാം. മിഠായിത്തെരുവ് പോലെ തന്നെ വിശ്വപ്രസിദ്ധമാണ് Kozhikode Palayam market, Palayam bus stand. ആ ഒരു തെരുവും വെളുപ്പിന് 3 മണി മുതൽ സജീവമാവുന്നൊരു തെരുവാണ്. രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പച്ചക്കറികളുമായും ഫ്രൂട്ട്സുമായും എത്തുന്ന വാഹനങ്ങൾ, അത് പിന്നെ എടുത്ത് കച്ചവട സ്ഥാപനങ്ങളിൽ എത്തിക്കുന്ന തൊഴിലാളികൾ, മുതലാളിമാർ, ചുമട്ട് തൊഴിലാളികൾ എല്ലാവരും കൂടെ ഒരു കുടക്കീഴിൽ സ്നേഹത്തിൻ്റെ ഒരു വസന്തം തീർത്ത മാർക്കറ്റായിരുന്നു കേട്ടോ നമ്മുടെ പാളയം മാർക്കറ്റ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ വൈകാരികമായിട്ട് ഈ ഒരു പാളയം മാർക്കറ്റിനോട് അത്രയും അടുത്തു പോയവരാണ്. അല്ലെങ്കിൽ അവരുടെ മനസ്സിവിടെ അവരുടെ ശരീരം മനസ്സൊക്കെ തന്നെ വേര് പോലെ ഉറച്ചു പോയവരാണ്. അപ്പോൾ അവരിനി ഒരു പറിച്ചു നടലിന്റെ ഭീഷണിയിലാണ്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാർക്കറ്റ്, എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവരുള്ള മാർക്കറ്റ്. ഞാൻ എന്തായാലും ഒരു 3 ദിവസമെങ്കിലും ഇവിടെ വരും, കടയിലേക്കുള്ള സാധനം വാങ്ങാനും വീട്ടിലേക്കുള്ള പച്ചക്കറി വാങ്ങാനൊക്കെ. ശനിയാഴ്ചകളിലൊക്കെ വൈകുന്നേരം വന്നാൽ നല്ല റേറ്റ് കുറഞ്ഞിട്ട് ഇവിടുന്ന് പച്ചക്കറി കിട്ടും. അതുപോലെ തന്നെ ഇവിടെ പരിചയക്കാരായി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, മനസ്സ് അർപ്പിച്ച് സ്നേഹിക്കുന്ന ആളുകൾ. കോഴിക്കോട്ടുകാരെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, മനസ്സുകൊണ്ടാണ് സ്നേഹിക്കുക. കളങ്കമില്ലാത്ത സ്നേഹം എന്നെ പകർന്നു തരുന്ന കുറേ മനുഷ്യന്മാരുള്ളൊരിടമാണ് കോഴിക്കോട്. നമ്മുടെ ബാപ്പുക്കാന്റെ പാട്ടിന്റെ ആ ഒരു നിഷ്കളങ്കത പോലെ ഒരുപാട് നല്ല പ്രഗത്ഭരെ കലാകാരന്മാരെ വാർത്തെടുത്ത മണ്ണ്, ഒരുപാട് സിനിമയ്ക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ളൊരു ഏരിയ അതൊക്കെ പാളയം മാർക്കറ്റ്. നമുക്കറിയാം, ആ പാളയം മാർക്കറ്റ് ഇനി കല്ലൂത്തൻകടവിലേക്ക് മാറ്റാൻ പോവുകയാണ്. അവസാന ലാപ്പിലാണ് നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് പേരുള്ള ഈ പാളയം മാർക്കറ്റ്. എന്തായാലും മധുരിക്കുന്ന കുറേ ഓർമ്മകൾ തന്നിട്ട് പാളയം മാർക്കറ്റ് അവസാന ലാപ്പിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്, ഞാനിങ്ങനെ ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പാളയം മാർക്കറ്റ് ഇനി യാത്ര പറയാൻ പോകുമ്പോൾ ഒരവസാനത്തെ റീലാണെന്നൊക്കെ പറയാം. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പാളയം മാർക്കറ്റുള്ളത്. വലിയ സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും കല്ലുത്തൻകടവ്, ആ കടവിന്റെ ഓരത്ത് എന്തായാലും ഇതുപോലൊരു പാളയം മാർക്കറ്റ് ഉണ്ടാവില്ല. ചെല്ലുമ്പോൾ പുഞ്ചിരിയോടുകൂടി വിളിച്ചു വരുത്തുന്ന കച്ചവടക്കാരുണ്ടാവില്ല. കോഴിക്കോടൻ കിസ പറയുന്ന ചുമട്ട് തൊഴിലാളി ഉണ്ടാവില്ല. മുതലാളിയുടെ ഗമയുണ്ടെങ്കിലും ആ ഗമയെല്ലാം മാറ്റിവെച്ച് പച്ച മനുഷ്യരെ പോലെ ചിരിക്കുന്ന പ്രിയപ്പെട്ട മുതലാളിമാരുണ്ടാവില്ല. അവിടെ വാങ്ങാൻ വരുന്ന അതൊക്കെ ഒരു പാളയം മാർക്കറ്റിന് മാത്രമേ സാധിക്കുള്ളൂ. വൈകുന്നേരങ്ങളിൽ പോയാൽ പാളയം മാർക്കറ്റിലെ കോവിൽ നിന്ന് കേൾക്കുന്ന ആ മനോഹരമായിട്ടുള്ള സംഗീതം, തൊട്ടടുത്ത മൊയ്തീൻ പള്ളിയിൽ വരുന്ന ബാങ്കിന്റെ ആ തേൻമധുരവുമൊക്കെ, ഇവിടുത്തെ ഒരു മതസൗഹാർദ്ദവും സ്നേഹവും. ഇവിടെ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കൊക്കെ തന്നെ നിറങ്ങളൊന്നുമില്ല, എല്ലാം ഒന്നാണ്. പാളയം മാർക്കറ്റിൽ എല്ലാവരും ഒന്നാണ്. കോഴിക്കോടിന് ഐക്കണായിരുന്നു പാളയം മാർക്കറ്റ്. ഇനി ആ പാളയം മാർക്കറ്റൊക്കെ തന്നെ ഒരു ചരിത്രമായി മാറുക. ആലോചിക്കുമ്പം കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. നഗരത്തിലെ തിരക്കിൽ വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക് കണ്ടുമുട്ടാനുള്ളൊരു സംഗമ വേദിയൊക്കെ ആയിരുന്നു പാളയം മാർക്കറ്റ്. പാളയം മാർക്കറ്റ് യാത്ര പറയുകയാണ്. ഇങ്ങനെ വ്ളോഗ് പറയുമ്പോൾ തന്നെ ഒരു വിഷമമുണ്ട്. ഇവിടെ ഈ നിരത്തി വച്ചിരിക്കുന്ന പച്ചക്കറി കൂടുകളിലും ഫ്രൂട്ട്സ് കൂടുകളിലൊക്കെ തന്നെ ഒരുപാട് പ്രതീക്ഷയുണ്ട്, ഒരുപാട് കുടുംബങ്ങളുടെ പ്രതീക്ഷ. നാളെ ഇതുപോലെ കല്ലുത്തങ്കടവിലുണ്ടാകുമോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല. എന്തായാലും ഇവിടെ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കോഴിക്കോട്ടുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല കിസ്സയെല്ലാം പറഞ്ഞ് പോയിക്കണ് വന്നിക്കണെന്ന് പറഞ്ഞ് കളിയും ചിരിയുമായി കഴിയുന്ന ബാപ്പുക്കയുടെ പാട്ട് കേൾക്കുന്ന മുഹമ്മദ് റാഫി സാഹിബിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഇതുപോലെ പച്ച മനുഷ്യരുള്ള ഈ പുള്ളിയൊക്കെ നമുക്കായിട്ട് ഒരുപാട് ബന്ധമുള്ളതാണ്. ഏറ്റവും കുറച്ച് പച്ചക്കറി വിൽക്കുന്നൊരു പുള്ളിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകും നല്ല കഥകളൊക്കെ കേൾക്കാൻ. അങ്ങനെ എത്രയോ പച്ച മനുഷ്യരുണ്ട് ഇവിടെ നമുക്ക് വേണ്ടി നമ്മളെ വരവും കാത്തിരിക്കുന്നവർ. ഇനി അവരൊക്കെ കല്ലുത്തങ്കടവിൽ ഉണ്ടാവുമോ? ഈ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും. ഈ ഇക്കയൊക്കെ തന്നെ ഒരു നിരാശയുടെ കാത്തിരിപ്പില്ല. പുള്ളി പറഞ്ഞത് ഇതുപോലെ എനിക്ക് കല്ലുത്തങ്കടവിൽ നിൽക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?